സി പി ഐ എം ഭരിക്കുന്ന മൂന്നാർ സർവീസ് സഹകരണ ബാങ്ക് മാക്സി മൂന്നാർ എന്ന കമ്പനി രൂപീകരിച്ച് കോടികളുടെ ക്രമക്കേട് നടത്തിയതായി ഓഡിറ്റ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ ഓഡിറ്റിലാണ് ഗുരുതര പിഴവുകൾ കണ്ടെത്തിയത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിലെ കേരള സഹകരണ നിയമപ്രകാരമുള്ള ചട്ടങ്ങൾ പാലിക്കാതെയാണ് മാക്സി മൂന്നാർ എന്ന കമ്പനി രൂപീകരിച്ചത്. തൊണ്ണൂറ്റിയേഴ് ശതമാനം ഓഹരിയും മൂന്നാർ സഹകരണ ബാങ്കിന്റെ പേരിലാണ്. യാതൊരു ഈടുമില്ലാതെ ഓവർ ഡ്രാഫ്റ്റായി മാക്സി മൂന്നാറിന് സഹകരണ ബാങ്ക് അനുവദിച്ചത് പന്ത്രണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ. ബാങ്കിന്റെ പൊതുഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ നക്ഷത്ര ഹോട്ടൽ ഉൾപ്പെടെ ക്രമവിരുദ്ധമായി കരാറുണ്ടാക്കി ഈ കമ്പനിക്ക് കൈമാറി. സഹകരണ സംഘം രജിസ്ട്രാറുടെ അനുമതിയില്ലാതെയാണ് ഈ കൈമാറ്റം. കരാറിൽ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിലൂടെ ഉണ്ടാകുന്ന ലാഭം ബാങ്കിന് നൽകണമെന്ന് വ്യവസ്ഥയും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിലൂടെ ബാങ്കിന് ലഭിക്കേണ്ട വരുമാനം ഇല്ലാതാകുമെന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു.
ഇതിൻ്റെ പ്രായോഗികമായ നടത്തിപ്പിന് വേണ്ടി നൂറ് ശതമാനം ഷെയറും ബാങ്കിൻ്റെ ഒരു ഷെയർ പോലും പുറത്തില്ല. ഇതിൻ്റെ നടത്തിപ്പിന് വേണ്ടി ഒരു കമ്പനി രൂപീകരിച്ചിരുന്നു. അത് മുൻപ് അങ്ങനെ രൂപീകരിക്കാൻ അനു സഹകരണ ബാങ്കുകളുടെ ബാങ്കുകൾക്ക് അനുബന്ധ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിന് കമ്പനി രൂപീകരിക്കാൻ അതിന് നിയമം ഉണ്ടായിരുന്നു. അപ്പോൾ ആ നിയമം ഭേദഗതി ചെയ്തു. അതുകൊണ്ടാണ് ഞങ്ങൾ കമ്പനിയുടെ പ്രവർത്തനം അവസാനിപ്പിച്ച് നേരിട്ട് ബാങ്കിൻ്റെ നിയന്ത്രണത്തിൽ തന്നെ പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്.
സഹകരണ നിയമ ഭേദഗതി പ്രകാരം അംഗീകാരം നഷ്ടമാകുമെന്ന കാരണത്താൽ മാക്സി മൂന്നാറിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചുവെന്നാണ് ബാങ്കിന്റെ വിശദീകരണം. കമ്പനിയുടെ വരവ് ചെലവ് കണക്കുകൾ സഹകരണ വകുപ്പിന് ബോധ്യപ്പെടുത്തിയെന്നും ബാങ്ക് ഭരണസമിതി അറിയിച്ചു. Twenty four Idukki.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.